മാവേലിക്കര താമരക്കുളം ചത്തിയറയിൽ നവീകരിച്ച ഖാദി നൂൽ നൂൽപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി ഉദ്ഘാടനം നിർവഹിച്ചു.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ ചത്തിയറ തെക്ക് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഖാദി നൂലുനൂൽപ്പ് കേന്ദ്രമാണ് നവീകരിച്ചത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷൻ മെമ്പർ നികേഷ് തമ്പിയുടെ ശ്രമഫലമായി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു നവീകരണം നടന്നത്. ജില്ലാ പഞ്ചായത്ത് നികേഷ് തമ്പി ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യത്തെ സാമ്പത്തിക വർഷം വള്ളികുന്നം ഫസ്റ്റ് ഖാദി കേന്ദ്രത്തിന് ഏതാണ്ട് 9 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് ആ കേന്ദ്രത്തെ നല്ല നിലയിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിച്ചിട്ടുണ്ട്.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, പഞ്ചായത്ത് അംഗം എസ് ശ്രീജ, ആലപ്പുഴ ജില്ലാ ഖാദി ഗ്രാമവ്യവസായ office junior accounts officer Shibi Antony, development officer Anoop, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി ഗീത, അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷീബാമോൾ എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.